ചിറ്റാരിക്കാൽ ടൗണിലെ റോഡ് പണി പൂർത്തിയാക്കാത്ത അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈസ്റ്റ് എളേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരം ആരംഭിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ചിറ്റാരിക്കാൽ ടൗണിലെ റോഡ് പണി പൂർത്തിയാക്കാത്ത അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈസ്റ്റ് എളേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരം ആരംഭിച്ചു. ഒടയഞ്ചാൽ വെള്ളരിക്കുണ്ട് ചിറ്റാരിക്കാൽ cherupuzha മേജർ ഡിസ്ട്രിക്ട് റോഡിന്റെ ഭാഗമായ ചിറ്റാരിക്കാൽ ടൗണിൽ തോമാപുരം സെന്റ് തോമസ് ദേവാലയം മുതൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ വരെയുള്ള 200 മീറ്റർ റോഡിന്റെ പണികളാണ് പൂർത്തിയാക്കാത്തത്. ഈ ഭാഗത്തെ വ്യാപാരികൾ ഇതിനാൽ ഏറെ ബുദ്ധിമുട്ടനുഭവിക്കുകയാണ്. അതിശക്തമായ പ്രതിഷേധമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയരുന്നത്. ഉപവാസ സമര ഉദ്ഘാടന യോഗത്തിൽ എളേരി ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് തോമസ് മാത്യു സ്വാഗതം പറഞ്ഞു.
ഫൈനൽ വർക്ക് ഇതുവരെയായിട്ടും നടന്നതായിട്ട് കാണുന്നില്ല. ഇപ്പോൾ ഇന്ന് ഈ സമരം പ്രഖ്യാപിക്കുന്നതിനുണ്ടായ കാരണം, ജനകീയ ശബ്ദമുണ്ടായപ്പോൾ പെട്ടെന്ന് ഇടപെട്ട് കുറച്ച് കോൺക്രീറ്റും അല്ല കുറച്ച് സോളിങ്ങും ഒക്കെ നടത്തി ആ പണി വീണ്ടും മന്ദഗതിയിലായി.
മണ്ഡലം പ്രസിഡന്റ് ജോർജ് കരിമഠം അധ്യക്ഷത വഹിച്ചു.
അവസാനിക്കുന്നില്ല. നമുക്ക് സാധാരണയുള്ള നല്ല ടാറിംഗ് റോഡ് ഉണ്ടായിരുന്നത് വെട്ടിപ്പൊളിച്ച് ഇന്ന് നമുക്ക് ഗതാഗതത്തിന് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഇന്നിവിടെ കാണുന്നത്. ഈ റോഡിന്റെ രണ്ട് വശങ്ങളിലുള്ള കച്ചവടക്കാർ, അവരെ സംബന്ധിച്ച് കട തുറക്കാൻ മേല, വാടകയ്ക്ക് നിൽക്കുന്നവരെ സംബന്ധിച്ച് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ. ഇവിടെ വലിയൊരു പരിപാടി തലശ്ശേരി രൂപതയുടെ നമ്മുടെ തോമാപുരം ഫൊറോനയുടെ കീഴിൽ നടത്തപ്പെടുകയുണ്ടായി. ഇനിയും വെറും 20 കോടി രൂപയാണ് മാറാനുള്ളത്. ഇനി ഒരു 3 സെന്റിമീറ്റർ mm ഉള്ള ഒരു ഫൈനൽ ടാറിങ്ങും മാർക്കിങ്ങും മാത്രമാണ് ഈ റോഡിൽ ബാക്കിയുള്ളത്. ഇവിടെയുള്ള ഈ ഒരു പോർഷനും അതുപോലെ തന്നെ നല്ലമ്പുഴ പാലാവിലുള്ള ഒരു ചെറിയ ഭാഗവും മാത്രമാണ് ഈ റോഡിന് ബാക്കിയുള്ളത്.
ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസ് ഉദ്ഘാടനം ചെയ്തു.
തോമാപുരം പള്ളിയിൽ ദിവ്യകാരുണ്യ കോൺഗ്രസ് പതിനായിരക്കണക്കിന് ജനങ്ങൾ പങ്കെടുത്തു പോയ ഒരു പരിപാടി. ആ പരിപാടിക്ക് തൊട്ട് മുമ്പ് ഈസ്റ്റ് എളേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതേ റോഡിന്റെ വിഷയത്തിൽ ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നതിന്റെ പേരിൽ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഒരു സമരം നടത്തുകയുണ്ടായി. ഞങ്ങളെല്ലാം പ്രതീക്ഷിച്ചത് ആ ദിവ്യകാരുണ്യ കോൺഗ്രസ് നടക്കുന്നതിന് മുമ്പ് ഈ റോഡിന്റെ പ്രവർത്തനം, ഈ റോഡിന്റെ പണി പൂർത്തിയാക്കുമെന്നാണ്. പതിനായിരക്കണക്കിന് ആളുകൾ ഈ ജില്ലയിൽ നിന്നും മറ്റു ജില്ലകളിൽ നിന്നുമൊക്കെ വന്നു പോയ അന്നും ഈ പറഞ്ഞതുപോലെ ഈ റോഡിന്റെ അവസ്ഥ ഇതുപോലെ ശോചനീയമായി കിടക്കുകയാണ്. നിരവധിയായ വ്യാപാരി സുഹൃത്തുക്കൾ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ എന്നെയും ഇവിടെയുള്ള കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാരെയും മാറി മാറി ബന്ധപ്പെടുന്നുണ്ട്. അവർ പറയുന്നത് മഴ പെയ്താൽ ചെളി കാരണം റോഡിലേക്ക് ഇറങ്ങാൻ പറ്റാതെ ആയിട്ട് 6 വർഷമാവുകയാണ്. വെയിൽ വന്നാൽ പൊടി കാരണം ഒരു വാഹനം കടന്നു പോയാൽ ആ പൊടി തന്നെ ഇവിടെ ജീവിക്കേണ്ട അവസ്ഥ. നമുക്കറിയാം, ചിറ്റാരിക്കാൽ ടൗണിനെ സംബന്ധിച്ച്, ഈ malayoram മേഖലയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ആരാധാലയങ്ങളിലേക്ക് പോകേണ്ട ഒരു പ്രധാനപ്പെട്ട വഴിയാണ് ഇത്.
ദേവാലയത്തിലേക്ക് പോകേണ്ട വഴി, അമ്പലത്തിലേക്ക് പോകേണ്ട വഴി, പഞ്ചായത്ത് ഓഫീസിലേക്ക് പോകേണ്ട വഴി, പോലീസ് സ്റ്റേഷനിലേക്ക് പോകേണ്ട വഴി, എന്തിനേറെ പറയുന്നു, LKGയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ മുതൽ +2 പഠിക്കുന്ന വിദ്യാർത്ഥികൾ വരെ കടന്നു പോകേണ്ട ഒരു വഴി, ആശുപത്രിയിലേക്ക് പോകേണ്ട ഒരു വഴി, വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് കടന്നു പോകേണ്ട വഴി, പല വ്യാപാരി സുഹൃത്തുക്കളും ഈ പൊടിയും ഇവിടുത്തെ ഈ ശല്യവും ഉപേക്ഷിച്ച് വ്യാപാരം പോലും ഉപേക്ഷിച്ച് പോകേണ്ട അവസ്ഥ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോവുകയാണ്.
East Eleri panchayat president advocate Joseph Mutholi, vice president Philomena Johny, block panchayat അംഗം ജോസ് കുത്തിയതോട്ടിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അന്നമ്മ മാത്യു, സെബാസ്റ്റ്യൻ പൂവത്താനി, മാത്യു പടിഞ്ഞാറൽ, ഗോപാലകൃഷ്ണൻ തയ്യേനി, ജോസ് കുട്ടി നടുവിലേക്കൂറ്റ്, ഡൊമിനിക് കൊയ്ത്തുരുത്തൽ, പ്രശാന്ത് പാറേക്കുടിയിൽ, സന്തോഷ് ചൈതന്യ, മേഴ്സി മാണി, ജോണി പള്ളത്തുകുഴി, മനോജ് കിഴക്കേൽ, ബെന്നി കോഴിക്കോട്ട്, ജോൺസൺ മുണ്ടമറ്റം, സിന്ധു ടോമി, ജെമിനി അമ്പലത്തിങ്കൽ, ബേബി പാണിച്ചിറ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാസർഗോഡ് ജില്ലാ കൗൺസിൽ അംഗം മുരളീധരൻ എന്നിവർ പ്രസംഗിച്ചു.
വർഷമായി പണി തീരാതെ കിടക്കുന്ന ചിറ്റാരിക്കൽ ടൗണിലെ ഈ റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരെ ഇക്കാലം അത്രയും ജനങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ റോഡിന്റെ ഈ അവസ്ഥ കാരണം ഏറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ടി വന്നതും ചീത്ത കേൾക്കേണ്ടി വന്നതും ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റും ഭരണസമിതിയാണ് എന്നുള്ള കാര്യം ഞാനിവിടെ സ്മരിക്കുകയാണ്. കാരണം പഞ്ചായത്തിന്റെ മൂക്കിന് താഴെ, പോലീസ് സ്റ്റേഷന്റെ മൂക്കിന് താഴെ, അമ്പലവും പള്ളിയും പോലീസ് സ്റ്റേഷനും സ്കൂളും പഞ്ചായത്ത് കെട്ടിടവുമുള്ള ഒരു സംവിധാനത്തിന് കീഴിൽ 200 മീറ്റർ റോഡ് ടാർ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി എന്ന് ചോദിച്ചവരുണ്ട്. ഞാൻ പറയട്ടെ, ഇത് PWD കീഴിൽ, സർക്കാരിന്റെ കീഴിലുള്ള ഒരു റോഡാണ്. സർക്കാർ ഉദ്യോഗസ്ഥരോട്, ഇതിന്റെ കോൺട്രാക്ടർമാരോട്, ഇതിന്റെ സബ് കോൺട്രാക്ട് എടുത്തവരോട്, കിഫ്ബിയോട്, KRFയോട്, ഇവരോടൊക്കെ നിരന്തരമായി ഈ റോഡ് ചെയ്യണം, ആകെ 200 മീറ്റർ റോഡാണ് ഉള്ളത്, അത് ചെയ്യണം എന്ന് നിരന്തരമായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനും അതുപോലെ MLAയോടും MPയോടും അടക്കമുള്ള ജനപ്രതിനിധികളും ഒക്കെ നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടിട്ടാണ് വരുന്നത്.
ഇവിടെ ഈ റോഡ് മറ്റ് റോഡുകൾ പണിയെടുത്ത് തീർക്കുന്നതിന് മുമ്പ് തന്നെ ഇത് പൊളിച്ചിടാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അവർ പൊളിച്ചിട്ട് അത് ഒരു ആഴ്ചയിലെ 10 ദിവസം കൊണ്ട് ഇത് പൂർത്തിയാക്കും, അതിനുശേഷം ശേഷം മാത്രമേ ബാക്കി പണി തുടങ്ങുകയുള്ളൂ എന്ന് പറഞ്ഞ് ആണ് ഇവിടെ പണി ഇവിടെ തന്നെ ആരംഭിച്ചത്. പക്ഷേ ആദ്യം തന്നെ ഇത് പൊളിച്ചിട്ട് കഴിഞ്ഞ് പിന്നെ ഈ ഭാഗത്തേക്ക് വരാതിരിക്കുന്ന ഒരു അവസ്ഥ വന്നു. ആ മഴക്കാലം മുഴുവൻ ചെളിയിലൂടെയും ഒരുപാട് കഷ്ടപ്പാടുകൾ നേരിട്ട ഒരു സമയമായിരുന്നു ഇത്. മറ്റ് ജനങ്ങൾക്ക് ഇതിലൂടെ യാത്ര ചെയ്യാനും അതിലേറെയായി കച്ചവടക്കാർ തുറന്നു വെച്ചിരിക്കുന്നത് ഒരവസ്ഥ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ സാധാരണ ഒരു നാടൻ ഭാഷയിൽ ചൊല്ലുണ്ട്, സ്വതവേ ദുർബല പിന്നെ ഗർഭിണി എന്ന് പറഞ്ഞാൽ അതേ അവസ്ഥയാണ് ഇവിടുത്തെ കച്ചവടക്കാർക്കുണ്ടായിരുന്നത്.
സെന്റ് തോമസ് ദേവാലയം, കിഴക്കൻകാവ് കിരാതേശ്വര ക്ഷേത്രം, Saint Mary's English medium school, East Eleri ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, സഹകരണ ആശുപത്രി, പോലീസ് സ്റ്റേഷൻ എന്നിവിടങ്ങളിലേക്കെത്തുന്ന നൂറുകണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന റോഡിനാണ് ഈ ദുർഗതി എന്നതാണ് എടുത്തു പറയേണ്ടത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.